കാർഷിക സൗന്ദര്യവും പ്രകൃതിയുടെ താളവും ഒത്തുചേർന്ന് വയലിൽ കൃഷിയൊരുക്കത്തിന്റെ ആരവം. പോയ കാലത്ത് കർഷകർ നെൽപ്പാടങ്ങളെ അവരുടെ ജീവിതമായി കണ്ടിരുന്നു. പച്ചപ്പിന്റെ വസന്തം തീർക്കുന്ന പാടം നൽകിയിരുന്ന മാനസികോല്ലാസം മറ്റെവിടെയും ലഭിക്കാത്ത അനുഭൂതിയായിരുന്നു.
പച്ചപ്പ് നിറഞ്ഞ ഗ്രാമഹൃദയത്തിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള വയൽക്കാഴ്ച ഏതൊരു സഞ്ചാരിയുടെയും മനം കവരും. ഇവിടെ പുതിയൊരു വിളവെടുപ്പിനായുള്ള ഒരുക്കത്തിന്റെ തിരക്കിലാണ് പ്രകൃതിയും മനുഷ്യനും. യന്ത്രത്തിന്റെ ഇരമ്പൽ താളത്തിൽ നിരവധി വെളുത്ത കൊക്കുകൾ ട്രാക്ടറിനെ അനുഗമിച്ചു. ഉഴുതുമറിച്ച മണ്ണിൽ നിന്നും പുറത്തുവരുന്ന പുഴുക്കളെയും പ്രാണികളെയും വിശപ്പടക്കാനായി അവർ സമർത്ഥമായി കൊത്തിയെടുത്തു. കേരളത്തിലെ ഗ്രാമക്കാഴ്ചകളിൽ ഒരു കാലത്ത് സാധാരണയായിരുന്ന ഈ മനോഹര ചിത്രം ഇന്ന് അപൂർവ കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലമുഴുതുമറിക്കലിന്റെ ശബ്ദവും മണ്ണിന്റെ മണം നിറഞ്ഞ കാറ്റും ഒരു ഗൃഹാതുര സ്മരണ മാത്രമായി ഒതുങ്ങി. വയലുകളിൽ നിന്നും അകന്നു പോകുന്ന ഓരോ മലയാളിയും മണ്ണിനോടും പ്രകൃതിയോടുമുള്ള അവരുടെ ബന്ധമാണ് മുറിച്ചു മാറ്റുന്നത്. കൃഷിയുടെ പ്രാധാന്യം കേവലം ഭക്ഷണോൽപാദനത്തിൽ ഒതുങ്ങുന്നതല്ല. അത് നമ്മുടെ ജലസംരക്ഷണത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കുന്നതിനും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും നിർണായകമാണ്. നഷ്ടപ്പെട്ടു പോകുന്ന ഈ ഗ്രാമീണ സൗന്ദര്യം അതിന്റെ തനിമയും തിരിച്ചുപിടിക്കാൻ പുതുതലമുറയ്ക്ക് കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ അപൂർവ കാഴ്ചകളും മണ്ണിന്റെ മണവും അടുത്ത തലമുറയ്ക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ വയൽ സംസ്കാരത്തെ സംരക്ഷിച്ചേ മതിയാകൂ.